ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 9-ാം ദിനം. അത്താഴത്തിൽ നിന്നെഴുന്നേറ്റ് വസ്ത്രമോരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. ഗുരുവും നാഥനുമായ യേശു ഇപ്രകാരം ശുശ്രൂഷിച്ച് താഴ്മയുടെയും വിനയത്തിൻ്റെയും ശ്രേഷ്ഠ മാതൃക കാട്ടിത്തന്നു. അൽബേനിയയിൽ ഉന്നതകുലജാതയായ വനിതാരത്നം കൽക്കട്ടയുടെ തെരുവീഥികളിൽ അഗതികളുടെ അമ്മയായി സേവനം ചെയ്തത് ഈ ശുശ്രൂഷയുടെ മാർഗം സ്വീകരിച്ചതുകൊണ്ടാണ്. ലോകത്തിൽ ഒരു ശക്തിക്കും അണയ്ക്കുവാൻ കഴിയാത്ത ഒരു ദീപം അവൾ തെളിയിച്ചു. മഹത്വത്തിൽ നിന്ന് അന്യമായി പോയ ഒരു നിമിഷം പോലും യേശുവിൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. കാലിത്തൊഴുത്തിൽ കിടന്നപ്പോഴും യോർദാനിൽ പിതാവിനാൽ സാക്ഷീകരിക്കപ്പെട്ടപ്പോഴും മരുഭൂമിയിൽ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും ഗലീലയിൽ സഞ്ചരിച്ചപ്പോഴും യെരുശലേം ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോഴും പീലാത്തോസിൻ്റെ മുൻപാകെ വിസ്തരിക്കപ്പെട്ടപ്പോഴും ക്രൂശിൽ തറയ്ക്കപ്പെട്ടപ്പോഴുമെല്ലാം യേശുവിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അത് ദൃശ്യമായിരുന്നു. ദുഷ്ട ആലോചനയുടെ ഒരു കണികയ്ക്ക് പോലും ദൈവപുത്രൻ്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്താൻ കഴിയുമായിരുന്നില്ല. ഈ മഹത്വം യേശു വെളിപ്പെടുത്തിയത് ശുശ്രൂഷയിലൂടെയാണ്. ജീവിതം ആത്യന്തികമായ സേവനം തന്നെയാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. എല്ലാ പ്രകാരത്തിലും കർത്താവ് തൻ്റെ ജീവിത ശൈലിയായി സ്വീകരിച്ചത് കഷ്ടപ്പെടുന്ന ദാസൻ്റെ മാതൃകയാണ്. യേശുക്രിസ്തു കാണിച്ചു തന്ന കുരിശിൻ്റെ മാർഗം ശുശ്രൂഷയിലൂടെ മഹത്വമാർജിക്കുക എന്നതാണ്. സ്വയത്തിൻ്റെ ശൂന്യവൽക്കരണത്തിലൂടെ ഉന്നതമായ മാനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന മാർഗമാണത്. ഈ അനുഭവം നമ്മിലുമുണ്ടാകണം. മർക്കോസ് 10:45. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമത്രേ വന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.